അത് പോയിനെങ്കിലേ കിട്ടൂലേ ഇല്ലേ?
ഇതാണ്.
ഏ അങ്ങനെ
കിട്ടിയില്ലേ? ലെവലൊക്കെ ഇട്ടിരിക്കുന്നു.
നോക്കട്ടെ, തുള്ളി കളിക്കുന്നുണ്ടല്ലേ?
തുള്ളി കളിക്കുന്ന.
ഞാൻ അടുത്ത പോയി പിടിക്കട്ടെ, ഒരു മിനിറ്റ് കേട്ടോ. അങ്ങനെ നമ്മൾ ഹാർബറിൽ എത്തിയിട്ടുണ്ട് മീൻ പിടിക്കാൻ. സ്പോട്ട്. അങ്ങനെ ഞങ്ങൾ ഇന്നും ഫിഷിങ്ങിന് വന്നിക്കാണ്, ഹാർബറിൽ ഫിഷിങ്ങിന് വന്നിട്ടുണ്ട്. കൊഞ്ചിൻ്റെ മുകളിൽ മീൻ പിടിക്കാൻ. ഇത് കുഞ്ഞു ഇന്ന് അളിയനില്ല,
നാളെ ലീവ് എടുത്തതാണ്.
ഇന്ന് അളിയന് ലീവാണ്. ബാക്കി ഭാഗം ഞങ്ങൾ മീൻ പിടുത്തത്തിൽ ഇന്ന് പത്തെണ്ണം കിട്ടണം. ഇവിടെ ഇവിടെ നിന്നൊക്കെ വലുത് കിട്ടിക്കഴിഞ്ഞാൽ ഇവിടെ വന്നപ്പോൾ നമ്മൾ കണ്ട കാഴ്ചയാണ് ഒരു ഉടുമ്പ് പോടുണ്ട്. ആ മേ പിടിച്ചാ പിന്നെ പോലല്ലേ ചേട്ടാ വലാൽ പോണേ.
ഇതാണ് അങ്ങോട്ട് തന്നെ. ആ
ഒരു ഉടുമ്പാണ് അതിലെങ്ങനെ പോണേ, അതിനുള്ളിലേക്ക് പോയിന്നേ. നമ്മൾ ഫിഷിങ്ങുള്ള ഏരിയ എത്തിക്കഴിഞ്ഞ്. അയ്യോ എടാ കാണിച്ചിരി എടാ, ഇവിടെ ഓൾറെഡി ഒരു പിടുത്തക്കാരനുണ്ട്.
ചെറുതാ. ആ ആ ആ കതിരാണ്ടല്ലേ?
ഇതൊക്കെ നിങ്ങൾ പിടിച്ചാ അത് പൊന്തിക്കേനാ.
കതിരാണ്ട്. കതിരാനും ഏട്ടേ
അയ്യോ അതൊക്കെ വരണ്ടിയാ
ഏട്ടാ ഒരു ചെമ്പല്ലി. ചെമ്പല്ലി ചെറുതാ.
ചെറുതാ.
സേഫാക്കി എത്തിയേക്ക്.
നല്ല അടിപൊളി വ്യൂ ആണ് ഇവിടെ മൊത്തത്തിൽ. നമ്മൾ ഹാർബറിൽ മീൻ പിടിക്കാൻ വന്ന് ഹാർബറിലെ ഫിഷിങ്. തോടും പുഴയൊക്കെ കഴിഞ്ഞിട്ട് അവസാനം നമ്മൾ ഇവിടെ എത്തി. അങ്ങനെ ആയുധം പുറത്ത് ആയുധം പുറത്തെടുത്തിട്ടുണ്ട്.
ആയുധം പുറത്തെടുത്തു ഗൈസ്.
ആയുധം പുറത്തെടുത്തിരിക്കുന്നു. നമ്മള് എന്തായാലും ചുണ്ട് കൊഞ്ചനുണ്ട് ഇവിടെ. ഓർത്തെറിയ അതിൻ്റെ കൂടെ ഈയം ചേഞ്ച് ആക്കണ്ടേ ഇനി?
നിങ്ങളെ നിങ്ങളല്ല ഈ
ഇനി ഈയം കൊടുക്കണ പനി എന്തൊക്കെ കൂട്ടിക്കണ പനി. എന്നാ കടിച്ചു പൊട്ടിക്ക. എന്നാ മുറുക്കാൻ ചെല്ലോ. ഇത് കാണുമ്പോ മുറുക്കാൻ ചെല്ല ഓർമ്മ വരില്ലേ?
നിങ്ങളെ ചെല്ലം ഇതല്ല, മൊത്തം മൊത്തമുണ്ട്.
എല്ലാം കൂടി ചുറ്റില്ല.
ഉം
ഇതാണ് മൊത്തം സാധനം.
ഈ ഒറ്റ ഒന്ന് മതിയോ? വെള്ളത്തിൽ മുങ്ങി കിടക്കുവോ? ഏ ഒറ്റ ഒന്ന് മതി. ഏ
അതിന് ഇതേപോലെ ഒരു പതിക്കുന്നതും കൂടി ഒന്ന് കുറച്ച് വെയിറ്റ് വേണം.
അതാ ചോദിച്ചേ. ചൂണ്ടൽ വേറുണ്ടോ?
ഉണ്ടല്ലോ പറഞ്ഞത്.
ഞാനും വെറുതെ എറിഞ്ഞിട്ടേക്കാം.
നിങ്ങൾ കതിരാനെ പിടിക്കാനുള്ള സാധനം ഞാൻ സെറ്റാക്കി തരാം.
കതിരാനാന്താനോ?
മൂപ്പരെ ആ ഇതിൽ കണ്ടില്ലേ
അതെ.
കൊട്ടയിലെ, അതാണ് കതിരാൻ.
ഒരാളിത് അപ്പുറത്തെ കുത്തിന് ഫിഷ് ചെയ്യുന്നുണ്ട്. ഇതിൽ കാണുന്നുണ്ടോ?
കതിരാൻ പൂലാവ് എന്തൊക്കെ പേരുണ്ടായില്ലേ?
അളിയനില്ലാത്തൊരു ഫിഷിംഗ് ആണിത്.
കളിയല്ലാത്ത ഫിഷിംഗ് ഫിഷിംഗ്
അതിൻ്റെ ഒരു വർക്ക് അതൊന്നും അറിയോ ഇല്ല നോക്കേണ്ടിയുണ്ട്.
വർക്കത്തുണ്ടാവൂലേ? അയ്യോ
ആ എരണം കെട്ടവൻ നീ തന്നെ. ഇത് അങ്ങനെ നമ്മളെ കൊളുത്ത് സെറ്റാക്കി ചെയ്ത് ചുരുട്ടി എറിയൊരു ഏറ് നോക്കട്ടെ, എന്തെങ്കിലും ഒന്ന് കൊളുത്തിയിട്ട്. അങ്ങനെ ഫിഷിങ്ങിനുള്ള വള്ളി സെറ്റ് ചെയ്യുന്നുണ്ട്. കൊഞ്ചം കോർക്കുക. കൊഞ്ച നേരം കൊഞ്ച നേരം. ഇതെങ്ങനെ കോർക്കല്? പൊളിച്ച് കോർക്കുക. എടാ കോർക്കുന്നടി. എറിഞ്ഞോ? ചമ്മ തലക്കലെത്തിലേ. ഇവിടെ നേർന്നിട്ട് തലക്ക പോയ സാധനം വീണ്. ഇനി മീൻ കിട്ടുന്നവരെ വെയിറ്റിംഗ് ആണ്. അതിലോളം ഇവിടുത്തെ വ്യൂസ്, കടലിലെ കാഴ്ചകൾ.
കിട്ടിയില്ലേ? ലെവലൊക്കെ ഇട്ടിരിക്കുന്നു. ഇതെവിടെങ്കിലും കൊണ്ടുപോയിട്ടുന്ന അറ്റ കിടന്ന് ഇങ്ങനെ കളിക്കായില്ല ഇങ്ങനെ.
അങ്ങനെ ആദ്യമായിട്ട് ഞാൻ കടലിനകത്ത് ഒരു ഫസ്റ്റ് മീൻ പൊക്കിയിരിക്കുന്നു ഗൈസ്.
പുതിയ സഞ്ചി, പുതിയ സഞ്ചി തുടക്കതാ തുള്ളി കളിക്കുന്ന
ഒരു വഴിയിലേക്ക് തുടക്കം ഞാൻ തുടങ്ങി. നോക്കട്ടെടാ, തുള്ളി കളിക്കുന്നുണ്ടല്ലേ. ഞാൻ അടുത്ത പോയി പിടിക്കട്ടെ, ഒരു മിനിറ്റ് കേട്ടോ.
ഇരിക്കുന്നല്ലോ.
അടുത്ത കിട്ടിയ ഒരു പേട്ടക്കൂലിയാണ് ഈ സാധനം.
ഏ
ഒഴിവാക്കിയാണോ?
ആ നോക്കട്ടെ.
ഇതാ
ആ ഒന്ന് കൈ ഇങ്ങനെ മാറ്റി പിടിച്ചേ.
ഇതാ
ആ അച്ഛൻ്റെ ടീ മക്കളെ വേഗം കളി.
ഇതിനെ ഒഴിവാക്കാണ് ഗൈസ്. ഇതിനെ ഞങ്ങൾ ഒഴിവാക്കി. പോ,
ചെറുതിനെ പിടിച്ച ഞങ്ങളെ എത്തിക്സിനെ ബാധിക്കും.
ചെറുതിനെ പിടിച്ചാൽ ഞങ്ങൾക്ക് എത്തിക്സിനെ ബാധിക്കും. അതിനുവേണ്ടി ഞങ്ങൾ ഒഴിവാക്കി. മടങ്ങി പോ മക്കളെ.
ഇതാണ്
ഏ അങ്ങനെ കുഞ്ഞു ഒരെണ്ണം വലിച്ചേരി. ഇതിനെ പേരെന്താ?
പൂളാൻ പൂളാൻ പൂളാൻ.
ഫുളാനോ? ഫുളാനെ വലിച്ചേരി കൊണ്ട് കുഞ്ഞു നമ്പർ ടു.
അടിപൊളി ടേസ്റ്റ്.
ഇനോ ഇത് നമുക്ക് അളിയനെ കൊടുക്കണോ? അളിയനാ ചേമ്പ് കൊടുക്കുന്നത്. തനിക്ക് ഞാൻ വാഴക്ക തരും.
ചെങ്കതിരിപ്പഴത്തിലെ തൊലി തെറിഞ്ഞ കുറച്ച് നിമിഷങ്ങൾക്ക് മുന്നേ.
അങ്ങനെ അടുത്തതിനുള്ള വേട്ട തുടങ്ങട്ടെ. എന്തായാലും രണ്ടാമത്തെ വലിച്ചേറ്റിരിക്കുന്നത്. എടാ അത് മറ്റേ സാധനല്ലേ ഞാൻ വലിച്ചേറ്റിയ സാധനല്ലേ?
ഉം.
ഏ
ആ പോയി.
ആട്ടനെ വീണയോ?
ഉം.
ആളിറങ്ങിയാ കിട്ടുമോ?
അത് വെളുത്ത് പോയി.
അങ്ങനെ ആശാൻ രണ്ടാമത്തോ വലിച്ചേറ്റിക്കുന്നത്. എടാ കാട്ടി സാധനത്തിന് കാട്ടി.
പുളാൻ പുളാൻ പുളാൻ.
പൂളാൻ തന്നെ രണ്ടാമത്തോ. ആ ടേസ്റ്റുള്ള മീനില്ലേ? എടാ കാട്ടി നോട്ടെ. അത് എയിലെങ്ങനെയാണെങ്കിൽ കടിച്ച് കുറച്ച് കൊണ്ടുപോണേ. ഇതും ആ സാധനം തന്നെ, സെയിം സാധനം തന്നെ. ഇതിപ്പോ എത്രാമത്തെ? മൂന്നാമത്തോ നാലാമത്തോ?
മൂന്നാമത്തെ മൂന്നാമത്തെ
ഏ എടാ അങ്ങനെ വീണ്ടും വീണ്ടും വലിച്ചേറ്റിക്കൊണ്ടിരിക്കുകയാണ്. ആ സാധനം പേര് പറഞ്ഞ പൂലാനോ? എടാ സാധനം എടാ പോയോ? ആ സാധനമല്ലേ പുലാനല്ലേ? പിന്നെയും പിന്നെയും മീൻ.
പിന്നെ പിന്നെ
പൂ പിന്നെയും പിന്നെയും പൂലാൻ.
പൂള
ഇപ്പൊ എത്ര എണ്ണായി കാട്ടി നോക്കട്ടെ.
പൂളാൻ തന്നെ.
എടാ കുറേ എണ്ണം പിടിച്ചേ ഞങ്ങൾ കാണിച്ചില്ല അതിനകത്ത്. Fishing on the floor. എടാ കാട്ടി ഇന്ന് കിട്ടിയ സാധനം അത് ഇത്രത്തോളമാണ്. കാണുന്നുണ്ടെങ്കിൽ ഇതിനകത്ത്. എവിടെ? വാവ്, ഇത് ഞാൻ പിടിച്ചതൊക്കെ ആയിരുന്നു.
രണ്ട് വറ്റ എന്താണ് പറയാ,
ഈ സാധനം കുറേ നേരം ഇതിൻ്റെ വലിച്ചോണ്ടിരിക്കുന്നത്. അങ്ങനെ തന്നെ അങ്ങ് തട്ടിക്കാളെ കവറിലേക്ക്. ചേ മോൻ, അതിൻ്റെ അണ്ണാക്കിലെ മുള്ളേരെ കാണണ്ട അതിൻ്റെ.
മുള്ള് കൊണ്ടാല്
ഏ ഏ
പിന്നെ നോക്കണ്ട ആ ഭാഗം.
ഏതാ പഴുക്കോ?
ഏ തടച്ചിലായിരിക്കും.
പൈക്കോ? ഏ
അതാ മുള്ളു കൊള്ളിക്കല്ലേ എന്റെ മേത്തേക്ക് ഇടുന്നതിനെ കൊണ്ടാ മുള്ളു കൊള്ളിക്കല്ലേ മുള്ളു കൊള്ളിക്കല്ലേ പറഞ്ഞത്.
ഇത് സാധനം കാട്ടി.
ഇത് മറ്റേ ഇതിനെന്താ എന്താ എന്താ കടലിലെ കരിമീനോ അങ്ങനെ എന്തോ ഒരു പേര് ഇതിന് പറയുന്നത്.
ഇത് കരിമീൻ. അത് കടലിലെ കരിമീൻ നമ്മൾ തൂക്കിയിരിക്കുന്നു ഗേസ്. അഗെയിൻ വറ്റ.
വറ്റൻ്റെ വറ്റ ഒരെണ്ണം കിട്ടണ്ടല്ലേ? ഈ മീൻ ഉണ്ടാക്കുന്ന ഒച്ചയാണേ. പേരെന്താ? വറ്റല്ലേ? വറ്റാ നോക്കില്ലേ?
ആ കവറെടുത്തു. ആ ചെമ്മീന്റെ കവർ.
നമ്മൾ പിടിക്കാൻ ഉപയോഗിച്ച ചെമ്മീൻ്റെ അവശിഷ്ടങ്ങളാണ് ഇതെല്ലാം. ഒഴിവാക്കല്ലേ ചെറുതായിട്ട്? എന്താ ഒഴിവാക്കിയോ? അടുക്ക പോർച്ച്. മോനെ വലിയൊരു ഞണ്ടടോ. ഇതാ സാധനം തന്നെയല്ലേ ഇത്?
പൂള
പൂളാൻ തന്നെയാണ്.
പൂളാന്റെ കൂട്ടുണ്ടാവും. ഈറ്റങ്ങളെ ഈറ്റങ്ങള് കൂട്ടത്തോടെ നിൽക്കും. ഈറ്റങ്ങള് ഈറ്റങ്ങള് കൂട്ടം ഇഷ്ടം പോലെ ഉണ്ടാവും.
പൂളാനെ കൊണ്ട് ശല്യമാണല്ലോ മക. നമ്മുടെ പോ മീനേന്ന് വലിയ മീൻ വന്ന് കുരുങ്ങട്ടെ.
ആ വലിയ മീനിനോട് വരാൻ പറയുന്ന
അങ്ങനെ നമ്മൾ അടുത്ത സ്പോട്ടിലേക്ക് പോവുകയാണ്. സ്പോട്ടിൻ്റെ പേരാണ് അപ്പുറത്തെ സ്ഥലം. ഇനി നമ്മൾ ഇതിൻ്റെ അപ്പുറത്തെ സൈഡിലേക്കാണ് പോണേ. നമ്മളെ മുന്നിലൊരാളുണ്ട്. ആ പോണു വെയിലത്ത് പോണോക്ക് ഒപ്പിച്ച.
അവന്മാരാണ് ഇവിടുത്തെ വില്ലന്മാര്.
ഏ
മീൻ പിടിച്ചു വെച്ചാല്
കഴിച്ച് പോയതാണ്. ഏതോ കള്ള നായ്ക്കൾ ഇവിടെ നല്ല ഊറ്റി ഊറ്റി പോയിക്കുന്നു. പെട്രോൾ പിടിച്ച് പറിച്ച് പൊട്ടിച്ചിരിക്കുന്നത്. അങ്ങോട്ട് ആടുന്ന് ഇങ്ങോട്ടേക്ക് പറയണം വരുന്നത്.
ആണ് പറഞ്ഞോ.
എനിക്ക് തോന്നി അവിടെ പെട്രോൾ ഊറ്റി വെച്ചപ്പോൾ ഒക്കെ എനിക്ക് തോന്നി കണ്ടിട്ട്. ഈ സ്ഥലത്തിൻ്റെ പേരെന്തായിരുന്നു?
കൊയിലാണ്ടി ഹാർബർ.
കൊയിലാണ്ടി ഹാർബർ. നല്ല ഊറ്റിൽ ഇവിടെ നേരെ ഊറ്റിക്കുന്നു പെട്രോൾ. ഇത് കുടുങ്ങൂലടാ. പിടിച്ച് പൊട്ടിച്ചാ. ആ
ലീക്കാവുന്നുണ്ടല്ലേ? നല്ല മനസ്സുള്ള ഒരാൾ നമുക്ക് റെട്ടിന്റെ പണി തന്നു.
നേരെ ഉൾട്ടാക്കി കൊടുക്കട്ടെ. നേരെ മറ്റത്തുണ്ട് എൻ്റെ കയ്യിൽ മറ്റേ സാധനം.
ആ ക്ലിപ്പ് ആ താഴത്തല്ലേ വരിക?
അല്ല, ഞാൻ തിരിച്ചു കൊടുക്കണ്ട. ആ മഹാനെ ഒന്ന് നേരിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ
ആ മഹാനെ ഞങ്ങളെ കൈ കിട്ടിയിരുന്നെങ്കിൽ.
എന്തെങ്കിലും ചെയ്യണം.
മീൻ പിടിക്കാൻ വേണ്ടിട്ട് വീണ്ടും വീണ്ടും ഒരു ദുരനുഭവം.
ഹാർബറിന്റെ വേറൊരു സൈഡിലെത്തിക്കുന്നു. എന്തേ എന്താ പ്രശ്നം?
ആ പണി പാളിണ്ടാവും.
എന്താ ഇതിലെങ്ങനെ ഇറങ്ങിയായിട്ട് പോവാ? ഏ രണ്ടേ മുപ്പത്തി സ്പൾബർഗ് ബിസ്ക്കറ്റ് തിന്നു പോയി. ഇതിന് മാത്രം ബിസ്ക്കറ്റ് എൻ്റെ കയ്യിലുണ്ടോ? എറിഞ്ഞ് കളിക്കാനുള്ള രണ്ടെണ്ണം എൻ്റെ കയ്യിലുണ്ട്. കൂടി ബിസ്ക്കറ്റ് സ്പൾബർഗ്.
ആടുത്തിട്ടൊന്നും പോണ്ട അവിടെ ഒരു. അങ്ങനെ ഗായ്സ്, കൊയിലാണ്ടി ഹാർബറിനോട് വിട പറഞ്ഞ് ഞങ്ങൾ നേരെ കായലിലേക്ക് പോവുകയാണ്. Bye bye.
അങ്ങനെ നമ്മൾ വീണ്ടും ഇന്നാൾ വന്ന അതേ സ്ഥലത്തേക്ക് തന്നെ വീണ്ടും വന്ന് പുറക്കാട്ടേരി കായലിലേക്ക് തന്നെ വന്ന് കടലത്തെ ഏകദേശം വറ്റിച്ചതിന് ശേഷം ഞങ്ങൾ വീണ്ടും അടുത്ത വേട്ടയ്ക്ക് കായലിലേക്ക്. എവിടെ അറിയുന്നേ? ഏ അപ്പുറത്തോ? ഇതാണ് പാലം. Beautiful place. എന്താ കട ആ വണ്ടിയില്ലേ ഒരു കൊഞ്ച് തരുമോ കോർത്തെറിയാൻ? നമ്മൾ എറിയാൻ പോണ ശരി ഏരിയയാണ് ഇത്. അങ്ങനെ ഇവിടെ വന്നിട്ട് കായലിൽ നിന്നും വറ്റനെ പിടിച്ചുകൊണ്ട് കഴിവ് തെളിച്ചുകൊണ്ട് വീണ്ടും കുഞ്ഞു എന്നാ കവറ്. ഇവിടെ മീനുണ്ട്
വീണ്ട്
മീനുണ്ട്. പുറത്ത് കിട്ടുന്നത് എങ്ങനെയാണെന്നാണ് പഠിപ്പിക്കുന്നത് ആശാൻ.
വള്ളി ഇങ്ങനെ മടക്കുക, വള്ളി ഇങ്ങനെ മടക്കിയിട്ട് കൊളത്ത ഇതിൻ്റെ സെൻറ്ററിൽ ഇങ്ങനെ വെക്കുക.
ഉം. ഏ. ആ.
എന്നിട്ട് ഈ വള്ളി കൂട്ടി കൊളത്തേയും കൂട്ടി ഇങ്ങനെ പിടിച്ചിട്ട് ഈ ബാലൻസ് ഉള്ള ഭാഗമില്ലേ ഇതിങ്ങനെ ചുറ്റുക
ഉം. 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 ബാലൻസ് ഉള്ള ഭാഗം ചുറ്റിയിട്ട് ബാലൻസ് ബാലൻസ്.
ചുറ്റുക ചുറ്റിയിട്ട് ഇതിൻ്റെ മേലെ ഇതുണ്ടാവും, ബാക്കി ആ റൗണ്ട് ഉണ്ടാവില്ല, അതിങ്ങനെ വെച്ചിട്ട് ഇവിടെ വെച്ചിട്ട് ഈ വള്ളിയില്ലേ ഇതിങ്ങനെ വലിക്കുക.
ഉം. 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 അപ്പോൾ അങ്ങനെയാണ് ചൂണ്ടൽ കുളത്ത് കിട്ടത്.
കണ്ടോ,
പക്ഷെ ഞാൻ കിട്ടിയത് മുറുകുമെന്നുള്ള എൻ്റെ പേടി.
ഇങ്ങനെ കെട്ടിയിട്ട്
ഉം.
കടിച്ച് പറിക്കാനാ?
ഇത്ര പരിപാടി എന്നിട്ട് അങ്ങ് കട്ട് ചെയ്തിട്ടാളെ.
ആര് കട്ട് ചെയ്യും? കടപ്പുറത്തുനിന്ന് ഗലാസികളെ വിളിക്കാതെ കട്ട് ചെയ്യാൻ.
ഉം ഞാൻ മറ്റേ മരം മുറിക്കുന്ന പോലെ വിളിക്കുക കട്ട് ചെയ്ത് തരാൻ. അയ്യടാ അങ്ങോട്ടോ.
ഇല്ല, ഞാനൊന്നിനെ തൂക്കിയിരിക്കും. അങ്ങനെ ഒരുപാട് നേരങ്ങൾക്ക് ശേഷം ചെമ്പല്ലി തൂക്കി കുഞ്ഞു. അത് പോയിനെങ്കിലേ കിട്ടൂലേ ഇല്ലേ?
അല്ല, വെയിറ്റ് ചെയ്യണം, വെയിറ്റ് ചെയ്ത സാധനം കിട്ടും. വേലി മുട്ടുന്ന ടൈമാണ്.
എന്നാ എടുത്തിട്ട് നാലേനാ
നിങ്ങള് മൂടില്ല മൂടില്ല എന്ന് പിടിക്കുന്നു നോക്കണം.
കടിക്ക സാധനം കടിക്കോ?
മുള്ളു മുള്ളു
ടോക്കിങ്ങില്ലേ?
കവറിങ്ങത്തെ
ചെമ്പല്ലിയെ തൂക്കിക്കൊണ്ട് കുഞ്ഞു എന്നിട്ടോ ഒറ്റത്തുള്ളതിനെ തൂക്കിക്കൊണ്ടു. എന്തൊരു ഒത്തൊരുമൈ. അങ്ങനെ നമ്മൾ കടലിന് മീൻ പിടിച്ച് മീൻ പിടിച്ച് നമ്മൾ അവസാനം കായലിലെത്തി. ഇനി നമ്മൾ നേരെ വീട്ടിലേ പോകേണ്ടത് അളിയൻ്റെ അടുത്തേക്ക്. അളിയന് മീനെല്ലാം കൊടുത്ത് അളിയനെ കൊണ്ട് പൊരിപ്പിച്ച് ആണ് തിന്നിട്ട് ഞങ്ങൾ രണ്ടാളും പോകും. അങ്ങനെ എന്ന് വീട്ടിൽ കയറും.
ഇന്ന് വീട്ടിൽ കയറി.
ഞങ്ങൾ രാവിലെ ഇറങ്ങിയത്. ഇപ്പം സമയം ആറ് മണി കഴിഞ്ഞില്ലേ? അഞ്ച് മണി ആറ് മണിയായില്ലേ? ഒരു മിനിറ്റ് സമയം നോക്കട്ടെ. അഞ്ചേ നാൽപ്പത്തേഴായി സമയം. അപ്പോൾ ഞങ്ങളിനി വീട്ടിലെത്തുമ്പോൾ ഏഴ് മണിയാൽ മതി. എല്ലാം കഴിച്ചിട്ട് ഞങ്ങൾ വീട്ടിൽ പോകും. ബാക്കി ഭാഗം അളിയൻ്റെ അടുത്ത് എത്തിയിട്ട് പിടിച്ച മീനെയും കാണിച്ചു തരാം. ബൈ.
അതിനൊക്കെ അങ്ങനെ തന്നെ കൂട്ടിലേക്കല്ല. ഓ, അവൻ വീഡിയോ ആയിട്ട് ഇറങ്ങി.